നമ്മൾ ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ് അല്ലേ ചേച്ചി? ഇവിടുത്തെ ബുക്കാണ് നമ്മൾ വാങ്ങിച്ചിട്ട് പോണത്. ആളെ നിങ്ങൾ പറഞ്ഞാൽ അറിയായിരിക്കും, കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. നമുക്ക് എന്തായാലും കാണാം. അപ്പൊ നമ്മള് സർപ്രൈസ് ആയിട്ട് ഒരാൾക്ക്, രണ്ടുപേരുണ്ട് കേട്ടോ ഇവിടെ, ഒരാളല്ല രണ്ടുപേരുണ്ട്. ഇങ്ങോട്ട് വായോ. രണ്ടുപേർക്കും നമ്മള് ഗിഫ്റ്റ് കൊടുത്തിട്ടാണ് ബാക്കി കാര്യങ്ങൾ പറയുന്നുള്ളൂ.
Thank you.
ഇത് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടാണ്.
എനിക്കതൊരു ഫോട്ടോ എടുക്കണമായിരുന്നു. ഞാൻ അപ്പുറത്തേക്ക് വന്നിട്ടായിരുന്നു.
ആ ഒന്ന് ഒന്ന്
എന്നെ കിട്ടരുത്. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് പോയപ്പോ അവിടെ ലൈറ്റ് നിങ്ങൾക്ക്
ഇതാണ് നമ്മുടെ റുമൈസ ഫാത്തിമ, മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പൊ മോള് എന്താണ് മോളുടെ മെയിൻ ഹോബി? ഇപ്പൊ ആ ഹോബി ഒരു കാര്യമായിട്ടുള്ളൊരു കാര്യത്തിലേക്ക് പോവാണ്. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ട് വന്നിരിക്കുന്നത്. പറഞ്ഞോ, എന്താ എന്ത് ചെയ്തിട്ടാണ് ഇപ്പൊ ഫേമസ് ആയത്?
അങ്ങനെ ചോദിച്ചാ ആ ഹുലാ ഹൂപ്പ് ചെയ്തു.
ഹൂല ഹോപ്പ് ചെയ്തിട്ട് ഇനിയിപ്പോ വരുന്ന ഡിസംബർ ഫോർട്ടീൻത്തിന് വേൾഡ് റെക്കോർഡിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇവന്റ് നടക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ എത്ര മണിക്കൂറൊക്കെ ഹൂല ഹോപ്പ് ചെയ്യും?
ഇപ്പൊ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് മണിക്കൂർ രണ്ട് മണിക്കൂറോളൊക്കെ ചെയ്യും കേട്ടോ പുള്ളിക്കാരി. പുള്ളിക്കാരത്തിന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത് ആളുടെ ട്വിൻ ബ്രദറാണ്. നമുക്ക് ബ്രദറിനും കൂടെ വിളിക്കാം. അപ്പോ ഞാൻ നേരത്തെ ഞാൻ നേരത്തെ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു, ഇവനാണ് ഇവൾക്ക് ഫുഡാണെങ്കിലും നിർബന്ധിച്ച് കൊടുക്കണതും എല്ലാ കാര്യങ്ങളും ചെയ്യണത് ഇവനാണ്. ഫുള്ള് സപ്പോർട്ടാണ് അല്ലേ?
ഉം, അതെ.
അല്ലേ? എത്രാം ക്ലാസ്? നിങ്ങൾ രണ്ടുപേരും സെയിം ക്ലാസ്സിൽ തന്നെയല്ലേ പഠിക്കുന്നത്?
അതെ.
ഓക്കെ. അപ്പോ എന്താ റുമൈസ് ഇങ്ങനെ ചെയ്യുന്നത് എങ്ങനെ നിനക്കാണ്? നീയാണോ ഫസ്റ്റ് കണ്ടുപിടിച്ചത് പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒരു ടാലന്റ് ഉണ്ടെന്ന്?
അതെ.
എങ്ങനെ കണ്ടുപിടിച്ചത്?
കൊറേ നേരം ഇരിക്കണ്ട്.
കുറെ നേരം ഇങ്ങനെ സ്റ്റേബിൾ ആയിട്ട് ചെയ്യുന്ന കാരണം കൊണ്ടാണ് കേട്ടോ പുള്ളിക്കാരൻ കണ്ടുപിടിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബ്രദേഴ്സിനെയും നമ്മൾ ഇപ്പൊ റുമൈസേനെയും റുമൈസയുടെ പാരന്റ്സിനെയും നമ്മൾ എന്താ പറയാ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കൂട്ട കൂടെ നമ്മളെ കുഞ്ഞുമോനും പേരെന്തായിരുന്നു?
റേഹാൻ.
റെയ്ഹാനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാണ്. എൻ്റെ പേരിൽ ഇപ്പോൾ കൊടുങ്ങല്ലൂർ വാർത്തയുടെ പേരിലാണെങ്കിലും നമുക്ക് കുറച്ച് എന്താ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് ചെയ്യാൻ പറ്റുമോ? ഹുലാ ഹൂപ്പ് ചെയ്യില്ലേ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്? ഓക്കെ.
ഭവൻസിന്റെ നാഷണൽ, അത് കോയമ്പത്തൂർ വെച്ചായിരുന്നു എക്സാം.
നാഷണൽ ആ
അതിന്റെ വിന്നർ ആളാണ്. അതിന്റെയൊക്കെ ഉണ്ട് അതിനകത്ത്.
പിന്നെ നമ്മുടെ അവിടെ ഒരു ഐറ്റം അല്ലല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
അതിൽ കിടന്നിട്ട് എടുത്തു.
ഒരു മിനിറ്റ് മറ്റേ മൈക്ക് വെക്കട്ടെ കേട്ടാ.
ഇതാ നാഷണൽ ലെവൽ ട്രോഫി സ്പെൽബീന്റെ.
ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എനിക്ക് എന്തിനാ കിട്ടിയിട്ടുള്ളത്?
ഇത് ഡിസ്ട്രിക്ട് ലെവലിന്റെ ആ
ഡിസ്ട്രിക്ട് ലെവലിലെ. ഇത് റൈഹാന്റെ.
വാർഡ് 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 സഭയിൽ നിന്ന് കിട്ടിയത്.
ഓക്കെ
ഇത് എനിക്കും കിട്ടിയിരിക്കുന്നത്.
ഓക്കെ.
എന്തോ.
ഇത് പൊട്ടിച്ച് ആ കേട്ടോ.
ആ, അത് സാരമില്ല. ഈ സമയത്ത് പൂ വിരിഞ്ഞിട്ടുണ്ടാവുമെന്നറിയില്ല. എന്നാലുണ്ട്. ഇവിടെ ലൈറ്റ് ഓക്കെ ആണോ?
ചിരിച്ചോ?
വെള്ളം ഇട്ട് കൊടുക്കാം. ഷോറൂമിന്റെ മറ്റേ ആ സ്പെയർ പാർട്സിന്റെ സെക്കൻഡ് ഫ്ലോർ.
അതിന്റെ മുകളില് അവിടേക്ക് വരുന്ന എന്തിനാ വരുന്ന പറഞ്ഞ?
ഞാനിന്ന് വണ്ടിയുടെ മിറർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അത് വാങ്ങിച്ചു കൊടുക്കണം.
ആ ആ ആ
അവിടെ മിത്ര ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു. ഉം.
അപ്പൊ അവിടെ വരുവേ, അവിടെ വരലുണ്ട്.
ആ, അവര് വേറെ അവിടേക്ക് മാറി.
മാറിയല്ലോ.
ഉം.
ആ ഡോക്ടറെ ഞങ്ങൾക്ക് പരിചയമുണ്ട്. റിയാദിൽ ഞങ്ങളവിടെ ഒരുമിച്ചുണ്ടായിരുന്നു, സുജിത് ഡോക്ടർ.
ആ ആ ആ നല്ലതാ, ഞാനവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഇക്കാപ്പ് ഇവിടെ നാട്ടിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസത്തേക്ക് ഒരു സൈഡ് ഇങ്ങനെ വർക്കിംഗ് അല്ലാണ്ടായി പോയി. ഈ മറ്റേ ബെൽസ് പാസി ഇല്ലേ, അതിന്റെ മറ്റേ നമ്മുടെ വിധു വിധു മിഥുനൊക്കെ വന്നില്ലേ, അത് അതുപോലെ.
ആ ആ ആ ആ ആ ആ മി ആർ ജെ മിഥുനൊക്കെ.
അപ്പം അതിന്റെ ട്രീറ്റ്മെന്റ് അവിടെയായിരുന്നു. അപ്പൊ എല്ലാവരും സ്ട്രോക്കാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ
പക്ഷെ ഇതിന്റെ ആയിരുന്നു രണ്ടാഴ്ച കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാറി.
ആ അത് മാറിയപ്പോ ആ മാറും.
അതിന്റെ ട്രീറ്റ്മെന്റ് സുജിത് ഡോക്ടർ.
ഉം ഉം.
ഡോക്ടറെ അല്ലാണ്ട് അറിയാം റിയാദിൽ വെച്ചിട്ട്.
ആ ആ എനിക്ക് അലർജിയുടെ ഇതുള്ള കാരണം കൊണ്ട്
ഉം.
വെള്ളം കൊടുക്കടാ. കുഴപ്പമില്ല കുഴപ്പമില്ല.
വാങ്ങിച്ചോ, നീ വാങ്ങിച്ചോ. ബുക്ക് എടുത്ത് കൊടുത്തോ.
അവിടെ വെള്ളം പോയില്ല.
എന്താ പേര്?
ബ്യൂല.
ഇവിടെ ഡെയിലി പോയി വരുമോ അതോ?
ആ, ഞങ്ങൾ ഡെയിലി പോയി വരും. ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നുണ്ട് ആർ ജെ ആയിട്ട്. അപ്പൊ അവിടേക്കും പോയി വരും തിരിച്ച്. ഉം.
വയറ് കുറയാൻ നല്ല കേട്ടോ പരിശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ.
അത് അത് കളിക്കാം.
ഈ വയറ് സീനാന്ന് പറഞ്ഞിരിക്കാതിരിക്കേണ്ടി വരുമല്ലോ.
അതെന്തായാലും നന്നായി. അ- അത് നന്നായി എന്തായാലും.
വയറ് ഒന്ന് വല്ലതൊക്കെ കുടിച്ചു കഴിക്കുമ്പോൾ ചെയ്തതിന് കഴിഞ്ഞു. രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ചെയ്യണ്ടല്ലേ?
അങ്ങനെ കീപ്പ് ചെയ്യും ചെയ്യും. മൂന്ന് മണിക്കൂറിലെടുത്തിപ്പം ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പം കുറച്ചും കൂടെ അവർക്കൊരു ഇൻസ്പിറേഷൻ ഉണ്ടല്ലോ.
ഉം ഉം. ഉം ഉം.
അപ്പൊ അവർക്ക് അത്രയും കൂടെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുമെന്നാണ് പറയണത്.
ആ ആ.
മൂന്ന് മൂന്നര മണിക്കൂർ നമ്മൾ എന്തായാലും
എക്സ്പെക്ട് ചെയ്യണം.
ഡാൻസ് കളിച്ചോണ്ട് വട്ടമൊക്കെ കറങ്ങും.
ആ ആ ആ.
ഏ,
കാണിച്ചു കൊടുത്തേ മിച്ചു, ഹൂപ്പ് ചെയ്തേ. എന്നിട്ട് രണ്ട് കൈയും. ആ, അത് തന്നെ. ആ, എല്ലാ ദിവസവും കൂട്ടവനാ.
ഫുൾ സപ്പോർട്ടാണല്ലേ, ഒരു രക്ഷയില്ലേ.
ആ, ഇപ്പൊന്ന് പറഞ്ഞ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ശരിക്കും റെക്കോർഡ് കൊടുത്തോണ്ടിരിക്കണേ ഇങ്ങനത്തെ.